1971-ലെ ഭൂനിയമ ഭേദഗതി ഹൈക്കോടതി സംശയിക്കുകയും നിയമസാധുതയെ ചോദ്യം ചെയ്തതും നിർഭാഗ്യകരമാണെന്ന് മുൻ എംപി അഡ്വക്കേറ്റ് ജോയിസ് ജോർജ്. ആധികാരിക രേഖയില്ലാതെ പട്ടയം നൽകുന്നത് സ്റ്റേ ചെയ്തതിലൂടെ പട്ടയം ലഭിക്കാനുള്ളതും പട്ടയം ലഭിച്ചതിനും നിയമസാധുത നഷ്ടപ്പെടും. 52 വർഷത്തിന് ശേഷമാണ് കോടതി ഇത്തരമൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നതെന്നും ജോയിസ് ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു.
കൈവശക്കാർക്ക് ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് അനുമതി നൽകുന്ന ഏഴാം ചട്ടത്തിന്റെ നിയമസാധുത 1960-ലെ ഭൂപതിവ് നിയമത്തിന്റെ ലംഘനമാണ് എന്ന തരത്തിൽ സംശയിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി ജില്ലയിൽ കൈവശക്കാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആധികാരിക രേഖകളൊന്നുമില്ലാതെ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കുന്ന നടപടി സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് 1971-ൽ ചട്ടത്തിലുണ്ടാക്കിയ ഭേദഗതിയുടെ സംശയമാണ് ഉന്നയിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു ചട്ടം നിർമ്മിച്ച് 52 വർഷങ്ങൾക്കിപ്പുറേ ചട്ടത്തിന്റെ സാധുത മൂലനിയമം 1960-ലെ ഭൂ പതിവ് നിയമം, ആ നിയമത്തിലെ വ്യവസ്ഥകളുമായി ചേർന്ന് പോകുന്നതല്ല എന്ന തരത്തിലേക്ക് ഒരു നടപടിയിലേക്ക് കോടതി കടന്നിരിക്കുകയാണ്. അത് വളരെ അപകടകരമാണ്. ജില്ലയിൽ കൊടുത്തിട്ടുള്ള പട്ടയങ്ങളുടെ നിയമസാധുതയും കൊടുക്കാനുള്ള പട്ടയങ്ങളുടെ സാധ്യതകളെയുമെല്ലാം ബാധിക്കുന്ന തരത്തിലുള്ളൊരു വിഷയമാണ് ഇത്. നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു അനുഭവം, നിയമനിർമ്മാണം അത് ഏറ്റവും കൃത്യതയോടുകൂടിയും വ്യക്തതയോടുകൂടിയും നടത്തേണ്ട ഒന്നാണ്.